ഇത് ഇന്തോനേഷ്യൻ പപ്പായയാണ്. ഇത് അത്യാവശ്യം നമ്മുടെ തോരനൊക്കെ വയ്ക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അതുപോലെ പഴുത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. റെഡ് ലേഡിയുടെയൊക്കെ താഴെ മധുരം വരും, അത്ര ഇല്ലേലും നല്ല ഇതാണ്. പിന്നെ അതുപോലെ ഗാർഡനിലൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് ഏറ്റവും നല്ല രസമാണ്. ഷോയ്ക്ക് വെച്ച് പിടിപ്പിക്കാം. വീട്ടിൽ ഒരെണ്ണം അത്യാവശ്യമായിട്ട് വയ്ക്കേണ്ട ഒരു ഇത് തന്നെയാണിത്. റെഡ് ലേഡിയുടെ അത്രയും മധുരം വരില്ലെങ്കിലും ഏകദേശം നല്ല ടേസ്റ്റാണ്. അധികം പഴുത്ത് ഇതാകത്തില്ല. അതുപോലെ ഏറ്റവും ടേസ്റ്റ് കറി വയ്ക്കാനും നല്ല ഇതാണിത്. പിന്നെ ഇതിന് വൈറ്റമിൻ കണ്ടൻറ്റ് കൂടുതൽ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. സയൻറ്റിഫിക്കായിട്ട് എനിക്കറിയില്ല, ഞാൻ കേട്ടിട്ടുള്ളതാണ്. പിന്നെ എന്തായാലും ഇത് ഗാർഡനിലൊക്കെ വെച്ച് പിടിപ്പിക്കാനായിട്ട് ഏറ്റവും നല്ല ഷോയ്ക്കൊക്കെ വെക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനും ഉപയോഗത്തിനും ഏറ്റവും നല്ലൊരു ഇതാണ്. ഇത് വെച്ച് വിളവാനായിട്ടൊരു ഒരു വർഷം ഒന്നര വർഷത്തിനുള്ളിൽ ആവേണ്ടതാണ്. ഇതിപ്പോൾ മേടിച്ചിട്ട് വിത്തിൻ 2 ഇയർ ആയിട്ടുള്ളൂ ഇത് ഇത്ര ആയിട്ട്.
കരോട്ടിൻ, ഫ്ലേവനോയിഡുകൾ, വിറ്റമിൻ സി തുടങ്ങിയ ആൻറ്റി ഓക്സിഡന്റ് പോഷകങ്ങളും വിറ്റമിൻ ബിയും പപ്പായയിൽ അടങ്ങിയിട്ടുണ്ട്. പപ്പൈൻ എന്ന എൻസൈമിൻ്റെ സാന്നിധ്യം മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നല്ലതാണ്. പപ്പായയിൽ ലൈക്കോപിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളസ്ട്രോളിനെ ഓക്സിഡൈസ് ചെയ്യുന്നത് തടയുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ആൻറ്റി ഓക്സിഡൻറ്റുകളും ഫൈറ്റോ ന്യൂട്രിയൻറ്റുകളും പപ്പായയിൽ ധാരാളമുണ്ട്. അതിനാൽ ഇത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നു. പപ്പായയിൽ പപ്പൈൻ എന്ന എൻസൈം മറ്റ് ഭക്ഷണങ്ങളും വിഘടിപ്പിച്ച് ദഹനത്തെ സഹായിക്കുന്നു. നിങ്ങളുടെ ദഹന ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന നാരുകളാലും സമ്പന്നമാണ് ഇത്. പപ്പായയിൽ നാരുകൾ, വിറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ധമനികളിൽ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് തടയുന്നു. അമിതമായ കൊളസ്ട്രോൾ അടിഞ്ഞുകൂടുന്നത് ഹൃദയാഘാതം, രക്താതിമർദ്ദം എന്നിവയുൾപ്പെടെ നിരവധി ഹൃദ്രോഗങ്ങൾക്ക് കാരണമാകും. ഉയർന്ന നാരുകൾ ഉള്ളതിനാൽ പപ്പായ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവും കൊളസ്ട്രോളും നിലനിർത്താൻ സഹായിക്കുമെന്ന് പല ഗവേഷകരും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു പപ്പായയിൽ പ്രതിദിനം ആവശ്യമായ വിറ്റമിൻ സിയുടെ 200%-ലധികം അടങ്ങിയിരിക്കുന്നു. ഇത് നിങ്ങളുടെ പ്രതിരോധശേഷിക്കും മികച്ചതാകുന്നു. Vitamin A, B, C, K എന്നിവയുടെ മികച്ച ഉറവിടമാണ് പപ്പായ. ഇത് മികച്ച പ്രതിരോധശേഷി ബൂസ്റ്ററായി അറിയപ്പെടുന്നു.